ഈ ഫ്രൂട്ട് റാപ്പിങ്ങിൻ്റെ ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് ബോട്ടിൽ എടുത്തിട്ടുണ്ട്. പ്ലാസ്റ്റിക്കിൻ്റെ രണ്ട് കുപ്പി എടുത്തിട്ടുണ്ടേ. അത് പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് കുപ്പി വേണമെങ്കിലും എടുക്കാം, നമുക്ക് വലിപ്പത്തിനനുസരിച്ച് ചെറുതോ വലുതോ ഏത് വേണമെങ്കിലും എടുക്കാം. അത് എടുക്കുമ്പോഴത്തേന് നമ്മൾ ഒരേ സൈസിലുള്ള ബോട്ടിൽ വേണം എടുക്കാൻ കേട്ടോ, ഒരേ സൈസിൽ. കാരണം ഒരെണ്ണത്തിൻ്റെ അകത്ത് മറ്റേതും കൂടെ വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് രണ്ടെണ്ണം ഒരേപോലെ എടുത്തെങ്കിൽ മാത്രമേ അത് ടൈറ്റായിട്ട് ഇരിക്കത്തുള്ളൂ. ഒരെണ്ണത്തിനകത്ത് മറ്റേ കുപ്പി ഇങ്ങനെ വെച്ച് കഴിയുമ്പോഴത്തേന് കണ്ടോ, ഇങ്ങനെ അത് വെച്ച് കഴിയുമ്പോൾ നല്ല ടൈറ്റായിട്ട് ഫിറ്റായിട്ടിരിക്കണം. കുപ്പി എടുത്തിട്ട് ദാ അതിൻ്റെ അടിവശം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് രണ്ടും രണ്ട് ബോട്ടിലിൻ്റെ അടിവശം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഒരെണ്ണം ഇതിനകത്ത് ഇങ്ങനെ വെക്കുന്ന രീതിയിൽ എടുക്കുക. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് റബ്ബർ ബാൻഡാണ്. പിന്നെ ഒരു ഇൻസുലേഷൻ ടേപ്പ് വേണം. വലിയ അത്യാവശ്യമൊന്നുമല്ല, എന്നാലും ഇതിൻ്റെ ഒരു ഉപയോഗത്തിന് വേണ്ടിയിട്ട് വേണം. ഇൻസുലേഷൻ ടേപ്പ് ഇല്ലാതെയും ചെയ്യാം കേട്ടോ. പ്ലാസ്റ്റിക് വള്ളിയോ അല്ലെങ്കിൽ ചരടോ എന്തെങ്കിലും ഒരു ഐറ്റം ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് എടുത്ത് വെച്ചേക്കുക, അതും ഇതിനകത്ത് ആവശ്യമുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ള ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പി വി സി പൈപ്പാണ്. ഈ പി വി സി പൈപ്പിന് പകരം നമുക്ക് ഹോളുള്ള എന്തെങ്കിലും അലുമിനിയത്തിൻ്റെ പൈപ്പോ അല്ലെങ്കിൽ എന്ത് പൈപ്പ് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. നമ്മളിവിടെ ഇപ്പം പെട്ടെന്ന് അവൈലബിൾ ആയിട്ടുള്ള പി വി സി ആയതുകൊണ്ട് അത് എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ ആദ്യം കട്ട് ചെയ്ത് വെച്ച ബോട്ടിൽ നമ്മൾ ഇതുപോലെ എടുത്തിട്ട് അതിന് മുകളിൽ കൂടി അതിൻ്റെ ഏറ്റവും എഡ്ജിൽ നമ്മൾ ഈ ഇൻസുലേഷൻ ടേപ്പ് ഒരു ലെയർ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് ആ കുപ്പിയുടെ ഏറ്റവും എഡ്ജ് വഴി ഇങ്ങനെ വെറുതെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾക്കിതെല്ലാം ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോസസ്സാണ്. ആ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ അരികുവശത്ത് ആ വി ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ വി ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ പോർഷനിലാണ് റബ്ബർ ബാൻഡ് ഇടുന്നത്. അതിൻ്റെ എഡ്ജിലേക്കാണ് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നത്. ഇതാ ഇങ്ങനെ വി ഷേപ്പിൽ ഒന്ന് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളൊരു കുപ്പിയുടെ ഏറ്റവും എഡ്ജിൽ ഇതുപോലെ വെട്ടിയിട്ട് വെറുതെ ഒരു റബ്ബർ ബാൻഡ് കൊണ്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതാ ഇത് കണ്ടോ, റബ്ബർ ബാൻഡ് അകത്തു നിന്ന് വിട്ടുപോരും. ഒരു കാരണവശാലും അതിനകത്തേക്ക് റബ്ബർ ബാൻഡ് ഇരിക്കത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു എക്സ്ട്രാ കുപ്പിയും കൂടെ, അതായത് എക്സ്ട്രാ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലും കൂടെ അതിൻ്റെ അകത്തേക്ക് ഇറക്കുന്നത്. ഇറക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വി ഷേപ്പിൽ നിൽക്കുന്ന ആ പോർഷൻ്റെ ഒരു അറ്റം വരെയാണ് നമ്മൾ ഈ അടുത്ത രണ്ടാമത്തെ കുപ്പി ഇതുപോലെ ഇങ്ങനെ ഇറക്കി വെക്കുന്നത്. ഇനി ഇതിന് ശേഷം നമ്മൾ അകത്തിൽ റബ്ബർ ബാൻഡ് ഇടുകയാണെങ്കിൽ ഒരു കാരണവശാലും റബ്ബർ ബാൻഡ് വെളിയിലേക്ക് പോരത്തില്ല. കാരണം ആ കുപ്പിക്ക് ഒരു കട്ടിയുള്ളതുകൊണ്ട് അങ്ങനെ നിൽക്കും കേട്ടോ. രണ്ടാമത്തെ ബോട്ടിൽ, അതായത് അകത്ത് വെച്ചിരിക്കുന്ന കുപ്പിയുടെ അടപ്പിൽ ഇതുപോലെ ഈ വള്ളി ഒന്ന് കെട്ടിയെടുത്തിട്ടുണ്ട്. ഒരു ഹോൾ ഇട്ടതിന് ശേഷം ഇത് കണ്ടോ, ഈ രണ്ടാമത്തെ ബോട്ടിലാണിത്, അതായത് അകത്ത് ഉപയോഗിക്കുന്നത്. എന്നിട്ട് അതിലേക്ക് വെറുതെ ഈ അടപ്പ് നമ്മളിങ്ങനെ ഒന്ന് പിരിച്ചു വിടുന്നുണ്ട്.
എന്നിട്ട് ആദ്യം എടുത്ത കുപ്പിക്കകത്തൂടെ, അതായത് നമ്മൾ ആ വി ഷേപ്പിൽ വെട്ടിയ കുപ്പിക്കകത്തൂടെ അതിൻ്റെ ഉള്ളിൽ കൂടി നമ്മൾ ഈ വള്ളി ഒന്ന് പുറത്തേക്ക് എടുക്കുന്നുണ്ട്. സിമ്പിൾ പ്രോസസ്സാണ്, ഒരു കോംപ്ലിക്കേഷനും ഇല്ല. കണ്ടോ, ഇതിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ആ മുകളിൽ കിടക്കുന്ന കുപ്പി താഴേക്ക് ഇങ്ങനെ വരും. കണ്ടോ, അതായത് അകത്ത് കിടക്കുന്ന കുപ്പി വലിച്ചു കഴിഞ്ഞാൽ താഴേക്ക് വരും. ഇതിൻ്റെ അറ്റത്തിടുന്ന റബ്ബർ ബാൻഡ് നമ്മൾ ഇപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ കൂടോ അല്ലെങ്കിൽ എന്തെങ്കിലും പേപ്പറോ എന്തെങ്കിലും ഒരു ഐറ്റം അതിനകത്തേക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതിലേക്ക് ഈ റബ്ബർ ബാൻഡ് റാപ്പാവുക കൂടി ചെയ്യും. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. ഈ കുപ്പിക്ക് അകത്തേക്ക് വെക്കാൻ നമ്മളൊരു കൂട് എടുത്തിട്ടുണ്ട്. പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കൂടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് ചെറിയ ഹോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ചെറിയ ഹോൾസ് ഇട്ട് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ ഫ്രൂട്ട്സ് നമ്മൾ കവർ ചെയ്ത് ഇടുമ്പോഴത്തേന് ഈ പ്ലാസ്റ്റിക്കിനകത്ത് വെള്ളം, മഴവെള്ളം കെട്ടിക്കിടക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ചെറിയ ഹോൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ വെള്ളം അതിനകത്തൂടെ വെളിയിലേക്ക് വന്നോളും. ഒരു കാരണവശാലും ഈ കൂടിനകത്ത് വെള്ളം കെട്ടിക്കിടക്കത്തില്ല കേട്ടോ. അതിനുശേഷം ഈ കൂടെടുത്തു. അതിനു മുമ്പ് നമ്മൾ റബ്ബർ ബാൻഡ് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ കുപ്പിയുടെ എഡ്ജിലേക്ക് ഇട്ട് കൊടുക്കണേ. അതിനുശേഷം ഈ കൂടെടുത്തിട്ട് വെറുതെ ഇങ്ങനെ ആ റബ്ബർ ബാൻഡിൻ്റെ മേളിൽ കൂടി കവറാകുന്ന രീതിയിലൊന്ന് വെച്ച് ഇങ്ങനെ കൊടുക്കുക. കണ്ടോ, ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി നമ്മൾ ആദ്യം കാണിച്ച ആ പി വി സി പൈപ്പുമായിട്ടൊന്ന് കണക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് വലിയ ബോട്ടിൽ എടുക്കണമെങ്കിൽ വലിയ ബോട്ടിൽ എടുക്കാം. അതായത് വലിയ പപ്പായോ അല്ലെ കുറച്ച് വലിയ പേരക്കയൊക്കെ റാപ്പ് ചെയ്യാനാണെങ്കിൽ വലിയ ബോട്ടിലെടുക്കാം. നമ്മളിപ്പോൾ ചെറിയ ബോട്ടിൽ എടുത്തന്നേ ഉള്ളൂ. അതിനുശേഷം എന്താ കണ്ടില്ലേ, പി വി സി പൈപ്പിലേക്ക് നമ്മളിതെല്ലാം കൂടെ ഒന്ന് ഫിക്സ് ചെയ്തിട്ടുണ്ട്. വെറുതെ ഇൻസുലേഷൻ ടേപ്പ് വെച്ച് ഒട്ടിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ നിങ്ങൾക്കും അങ്ങനെ ഒട്ടിച്ചെടുത്താൽ മതി. ഓക്കെ, കണ്ടോ, ഇതാ വലിക്കുന്ന ആ ഒരു സംഭവം അകത്തേക്ക് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, വലിക്കുമ്പം കുപ്പി താഴേക്ക് താഴ്ന്നു, അത് മാത്രമേ ഉള്ളൂ. അതിനുശേഷം നമ്മളൊരു പ്ലാസ്റ്റിക്കിൻ്റെ കൂടിങ്ങനെ ഇട്ട് നമ്മൾ കാണിച്ചില്ലേ, അത് നമ്മളിങ്ങനെ തൊട്ടടുത്ത ഒരു പപ്പായയിൽ നമ്മളൊന്ന് ഇട്ട് നോക്കിയപ്പോഴത്തേനൊന്ന് റാപ്പാകുന്നുണ്ട്. കണ്ടോ, വളരെ ക്ലിയറായിട്ട് ഇത് റാപ്പാകുന്നുണ്ട്. അതായത് കൂട് ആ റബ്ബർ ബാൻഡ് ആ പപ്പായ ചെന്ന് വീണിട്ട് നല്ല കവർ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് കിടക്കുന്നുണ്ട്. നമ്മൾ ഷോർട്ട് video ആയിട്ട് നമ്മുടെ ചാനലിൽ ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് ക്ലിയർ ആയില്ല, മനസ്സിലായില്ല, പെട്ടെന്ന് video തീർന്നു പോകുന്നു എന്നും പറഞ്ഞിട്ട് കമൻറ്റ് ഒരുപാട് പേരിട്ടു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ഇട്ടിട്ടുള്ളത് ഫുൾ video. അപ്പോൾ എല്ലാവർക്കും ഇത് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. ഒരു പനിനീർ ചാമ്പങ്ങ കണ്ടപ്പം അതും കൂടെ ഒന്ന് റാപ്പ് ചെയ്ത് നിങ്ങളെ കാണിക്കാം എന്ന് വിചാരിച്ചു. ഇതാ പനിനീർ ചാമ്പങ്ങയിൽ നമ്മളിതുപോലെ ഇട്ട് വലിച്ചു കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് തന്നെ ആ റബ്ബർ ബാൻഡ് അതിൻ്റെ എഡ്ജിലേക്ക് വന്ന്, അതായത് ചാമ്പങ്ങയിൽ ഫുള്ളായിട്ട് ഇതാ കവർ വീണ് കിടപ്പുണ്ട്, ഒരു കുഴപ്പമില്ല, കംപ്ലീറ്റ്ലി നല്ല വർക്കിംഗ് ആണ്.
അപ്പോൾ video.
ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ചാനലിൽ ഒരുപാട് നല്ല വീഡിയോസ്, അടിപൊളി വീഡിയോസ് ഒരുപാട് കിടപ്പുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള വീഡിയോസാണ് കിടക്കുന്നത്. അപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയാൽ തീർച്ചയായിട്ടും നമ്മുടെ പുതിയ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടും.